ശബരിമലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഹിന്ദുക്കൾക്ക് മാത്രമായി ലേലം ചെയ്യണമെന്ന് HINDU AIKYAVEDI. സുരക്ഷാ കാരണങ്ങളടക്കം മുൻനിർത്തി ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്നവർക്കും വിശ്വാസികൾക്കും മാത്രമേ ലേലം അനുവദിക്കാവൂ എന്ന് HINDU AIKYAVEDI വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ആവശ്യപ്പെട്ടു. ദേവഹിതം അറിയാതെയും ഭക്തരോട് ചർച്ച നടത്താതെയുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അഴിമതി ലക്ഷ്യമിട്ടുള്ളതാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ശബരിമലയിലെ വ്യാപാരികൾ അയ്യപ്പന്മാരോട് മോശമായി പെരുമാറുന്ന സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. വ്രതമനുഷ്ഠിച്ചെത്തുന്ന അയ്യപ്പന്മാരെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന നടപടി വെച്ചുപൊറുപ്പിക്കാനാവില്ല. ഈ സാഹചര്യത്തിലാണ് വിശ്വാസികളും ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്നവരുമായ ഹൈന്ദവർക്ക് മാത്രമായി വ്യാപാര സ്ഥാപനങ്ങളുടെ ലേലം നിജപ്പെടുത്തണമെന്ന് HINDU AIKYAVEDI ആവശ്യപ്പെടുന്നത്. സുരക്ഷാ വിഷയങ്ങളടക്കം മുൻനിർത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കണമെന്ന് HINDU AIKYAVEDI സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ആവശ്യപ്പെട്ടു.
ക്ഷേത്ര വിശ്വാസികളായ ശബരിമലയിലെ വിശ്വാസികളായ ഹിന്ദുക്കളായ ആളുകൾക്ക് മാത്രമേ കടകളും മറ്റു വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ലേലം കൊള്ളാനുള്ള അനുവാദം നൽകാൻ പാടുള്ളൂ. മറ്റാളുകൾ കടകൾ ലേലം കൊണ്ടതിന്റെ മറവിൽ അവിടെ വന്ന് ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിലും പരിഹസിക്കുന്ന രീതിയിലും പ്രതികരിച്ച അവഹേളിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയത് ആവർത്തിക്കാൻ പാടില്ല. ദേവസ്വം ബോർഡ് പണത്തെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ടത്, നേരെ മറിച്ച് ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചും കൂടി ചിന്തിക്കേണ്ടതുണ്ട്.
ശബരിമലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ദേവസ്വം ബോർഡ് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നത് അംഗീകരിക്കാനാവില്ല. ദേവഹിതമറിയാതെയും ഭക്തരോട് ചർച്ച നടത്താതെയുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അഴിമതി ലക്ഷ്യമിട്ടുള്ളതാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യം വർദ്ധിപ്പിക്കുക എന്നോ അവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനത്തിന്റെ മറവിൽ നടത്താവുന്ന അഴിമതിയെക്കുറിച്ചാണ്, അതിന്റെ പേരിൽ നടത്താവുന്ന തീവട്ടി കൊള്ളയെക്കുറിച്ചാണ് അധികൃതർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആരോടും ആലോചിക്കാതെ, ദേവഹിതം അറിയാതെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഏകപക്ഷീയമായ നിലപാടാണ് ദേവസ്വം ബോർഡ് എടുക്കുന്നത്.
ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ സൗജന്യ ഭക്ഷണം നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാകണം. അല്ലെങ്കിൽ ഭക്തജന സംഘടനകളെ അതിന് അനുവദിക്കണം. അയ്യപ്പന്മാരെ വ്യാപാരികളുടെ ചൂഷണത്തിന് വിട്ടുകൊടുക്കാനാവില്ല എന്നും HINDU AIKYAVEDI വ്യക്തമാക്കി. janam, Kottayam.